Welcome to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് thairu ഉണ്ടാക്കുകയാണ്. അപ്പോൾ thairu എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷെ ചിലപ്പോഴെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ടെക്സ്ചറിലേക്ക് കിട്ടാറില്ല, ശരിക്കും അങ്ങ് പുളിച്ചൊന്നും വരാറില്ല. അപ്പം നല്ല കട്ട thairu എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം ഈ പാല് ഞാൻ ഇതിലേക്ക് കുറച്ച് ഒഴിക്കുകയാണ്. ഇത് ഏകദേശം ഒരു കപ്പ്, ഒരു ബോൾ നിറച്ചും കിട്ടുന്ന പോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത്രയും പാലേ എടുത്തിട്ടുള്ളൂ. അപ്പം ഇത് നമുക്ക് ആദ്യം ഒന്ന് തിളപ്പിക്കാം നന്നായിട്ട്. കുറച്ചും കൂടെ ഒഴിക്കാം. എന്നിട്ട് ഇത് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് ആറണം. ഞാൻ ഇത്രയും പാലെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി തിളപ്പിക്കാം. അപ്പോൾ പാല് തിളച്ച് വരുമ്പോൾ അധികം പാട കിട്ടാതെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അധികം പാട കിട്ടില്ല. അതുപോലെ ഒന്ന് പാല് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ആറാൻ വെക്കണം. ഇപ്പോൾ പാല് ഞാൻ കുറച്ച് നേരം വെച്ചിട്ട് നന്നായിട്ടത് ആറി വന്നിട്ടുണ്ട്, ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ പാട അതിൽ ചേർക്കാതിരിക്കുകയായിരിക്കും നല്ലത്. അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിച്ചെടുത്തതിലേക്കാണ് നമ്മൾ ഉറ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന തൈരിൻ്റെ കുറച്ച് ബാക്കി ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ട് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം ഒരു ഗ്ലാസ്സിൽ എടുക്കുക. അപ്പോൾ അത്രയും തന്നെ വെള്ളം ആ ഗ്ലാസ്സിൽ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഈ പാലിലേക്ക് ചേർക്കാനായിട്ട്. നമ്മൾ എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, thairu നല്ല കട്ടയുള്ളതാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. ഇവിടെ ഇരിക്കുന്ന പാലാണെങ്കിൽ നല്ല ലൂസായിട്ടുള്ളത്. അപ്പോൾ അതേ ഒരു ടെക്സ്ചറിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളത് മോര് പോലെ ആക്കിയിട്ട്, അതായത് മിക്സ് ചെയ്ത് വെള്ളത്തിലും മിക്സ് ചെയ്തിട്ട് നമ്മളത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ഏകദേശം രണ്ട് രണ്ടര മൂന്ന് സ്പൂണോളം നമുക്കിതിൽ ചേർക്കാം. ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക പാലിലേക്ക് ചേർത്ത് കൊടുത്തിട്ട്. എന്നിട്ടാണിത് നമ്മൾ ഓവർനൈറ്റ് വെക്കാൻ പോകുന്നത്. ഇവിടെ തണുപ്പായതുകൊണ്ട് ഞാൻ ഓവർനൈറ്റ് വെക്കുന്നു. ചിലയിടങ്ങളിൽ പെട്ടെന്നാവും, ചൂട് കൂടുതലുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ പെട്ടെന്നാവും. ഇവിടെ ഇപ്പോൾ ഒരു വിൻ്റർ സീസൺ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ പാലിലേക്ക്. ഇനി നമ്മളിത് ഇവിടുത്തെ തണുപ്പ് സീസൺ ആയതുകൊണ്ട് ഞാനിവിടുത്തെ ഗ്രിൽ ഓവനിലാണ് വെക്കുന്നത്. എന്നിട്ട് ഓവൻ്റെ ലൈറ്റും കൂടി ഇട്ടിട്ടാണ് ഓവർനൈറ്റ് വെക്കുക. നാട്ടിൽ നല്ല ചൂടൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ചൂട് ക്ലൈമറ്റ് ഉള്ള സ്ഥലത്താണെങ്കിൽ അധികം നേരമൊന്നും വേണ്ട, അങ്ങനെ ഓവനിൽ പോലത്തെ സ്ഥലത്തൊന്നും വെക്കണ്ട. ഇവിടെ അത് തണുപ്പായതുകൊണ്ടാണ്, ആ സീസൺ ആയതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് കട്ട thairu പോലെ കിട്ടും. അപ്പൊ അത് കുറച്ച് വെള്ളമയം പോലെ തോന്നും. അങ്ങനെയാണെങ്കിൽ നമ്മൾ ടു അവേഴ്സും കൂടെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫ്രീസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പോ കിട്ടുന്ന പോലത്തെയുള്ള കട്ട thairu കിട്ടും. അപ്പം നമുക്കിത് ഓവനിൽ വെക്കാം, എന്നിട്ട് ലൈറ്റും കൂടെ ഇട്ട് കൊടുക്കാം, എന്നിട്ട് നോക്കാം. പിന്നെ ഇനി അഥവാ പുളിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് കുറച്ച് തൈരും കൂടെ ഇതുപോലെ വെള്ളത്തിൽ മിക്സ് ചെയ്ത ഇതിൻ്റെ ബാലൻസ് ഉണ്ടല്ലോ, ഇത് ഒരു സ്പൂണും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇത് തന്നെ മതി, ഇത്രയും ആകുമ്പോൾ ഓക്കെ ആവും. അപ്പോൾ ഓരോ സ്ഥലത്തെ ക്ലൈമറ്റ് അനുസരിച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയെന്ന് വരാം. അപ്പോൾ നമുക്കിത് ഓവനിൽ വെക്കാം. അപ്പോൾ ഞാനിത് ഓവനിൽ വെക്കുകയാണ്. എന്നിട്ട് ലൈറ്റും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓവർനൈറ്റാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഓവർനൈറ്റ് വെച്ചിട്ട് ടു അവേഴ്സ് കൂടെ ഫ്രിഡ്ജിലും കൂടെ വെച്ച തൈരാണിത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, നന്നായിട്ട് സ്കൂപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കട്ട തൈരാണ്. അപ്പോൾ ഇതിന് നമുക്കിടയിൽ ഉറയില്ലെങ്കിൽ നമ്മൾ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുന്ന ഗ്രീക്ക് യോഗട്ടോ അല്ലെങ്കിൽ thairu പാക്കറ്റിൽ കിട്ടുമല്ലോ, അതാണെങ്കിലും മതി. അത് നമുക്കിതുപോലെ ഉറയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള മറ്റ് നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ thank you for watching.